അടുത്തിടെ തുർക്കിയെ ഗ്രസിച്ച അതിരൂക്ഷമായ കാട്ടുതീ ആഗോള ശ്രദ്ധ ആകർഷിക്കുകയും ആ രാജ്യത്തിന്റെ ദുരന്തമുഖം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുകയും ചെയ്തിരിക്കുകയാണ്. വൻതോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ഈ പ്രകൃതി ദുരന്തം മനുഷ്യജീവനും പ്രകൃതിക്കും കനത്ത ഭീഷണി ഉയർത്തുന്നതിനൊപ്പം തുർക്കിയുടെ ആഭ്യന്തര കാര്യങ്ങളിലും വിദേശ ബന്ധങ്ങളിലും പുതിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇന്ത്യയുമായുള്ള തുർക്കിയുടെ ബന്ധത്തിൽ ഈ ദുരന്തം എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നത് ഏറെ പ്രസക്തമായ ചോദ്യമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം തുർക്കിയിലെ വിവിധ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ചും വടക്കൻ തുർക്കിയിലെ ബിലെസിക്, സകാരിയ, കരാബുക്ക് എന്നിവിടങ്ങളിൽ കാട്ടുതീ അതിഭീകരമായി പടർന്നു പിടിക്കുകയാണ്. ഉയർന്ന താപനിലയാണ് ഈ തീപിടുത്തത്തിന് ഒരു പ്രധാന കാരണം. അന്തരീക്ഷ ഊഷ്മാവ് 43 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നത് സ്ഥിതി കൂടുതൽ വഷളാക്കി. അതിശക്തമായ കാറ്റും ഇടിമിന്നലും തീ പടരുന്നതിന് ആക്കം കൂട്ടി. ഇതുവരെ 10 പേർ മരണമടയുകയും ഡസൻ കണക്കിന് ആളുകൾ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കുകയുമാണ്. കാട്ടുതീ നിയന്ത്രിക്കാൻ തുർക്കി സർക്കാരിന് പൂർണ്ണമായും സാധിക്കുന്നില്ല എന്നത് ആശങ്കയുയർത്തുന്നുണ്ട്. ഇത് കൂടുതൽ മരണങ്ങൾക്കും നാശനഷ്ടങ്ങൾക്കും വഴിവെച്ചേക്കാം. തുർക്കിയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ അടച്ചിടാൻ നിർബന്ധിതമായതും ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വെളിവാക്കുന്നുണ്ട്. വനമേഖലകൾ കത്തിയെരിയുകയും ജൈവ വൈവിധ്യത്തിന് വലിയ നഷ്ടം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യനുൾപ്പെടെയുള്ള ജീവിവർഗങ്ങൾക്ക് ഭീഷണിയാണെന്ന് ഈ സംഭവം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ആഗോളതാപനത്തിന്റെ ഫലമായി കാലാവസ്ഥാ വ്യതിയാനങ്ങളും അതുവഴിയുള്ള പ്രകൃതി ദുരന്തങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഭാവിയിലേക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. പ്രകൃതി ദുരന്തങ്ങൾ ഒരു രാജ്യത്തെ ഗ്രസിക്കുമ്പോൾ മനുഷ്യത്വപരമായ സഹായങ്ങൾ നൽകി പിന്തുണയ്ക്കുക എന്നത് ആഗോള സഹവർത്തിത്വത്തിന്റെ ഭാഗമാണ്. 2023 തുർക്കിയിലുണ്ടായ വിനാശകരമായ ഭൂകമ്പം തുർക്കിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായിരുന്നു. അന്ന് ലോകരാജ്യങ്ങൾ തുർക്കിക്ക് സഹായഹസ്തം നീട്ടിയപ്പോൾ ഇന്ത്യ നൽകിയ പിന്തുണ സമാനതകളില്ലാത്തതായിരുന്നു. Operation Dost എന്ന പേരിൽ ഇന്ത്യ ഒരു വലിയ രക്ഷാദൗത്യം സംഘടിപ്പിച്ചു. വസ്ത്രങ്ങൾ, ഭക്ഷണം, ജീവൻ രക്ഷാ മരുന്നുകൾ, രക്ഷാപ്രവർത്തനത്തിനുള്ള ഉപകരണങ്ങൾ, മെഡിക്കൽ ടീമുകൾ എന്നിവയുൾപ്പെടെ ഏകദേശം 7 കോടി രൂപയുടെ സഹായമാണ് ഇന്ത്യ തുർക്കിയിലേക്ക് എത്തിച്ചത്. ഈ ദൗത്യം ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ഒരു ഉത്തമ ഉദാഹരണമായി ലോകം കണ്ടു. അന്ന് തുർക്കി പ്രസിഡന്റ് ഇന്ത്യക്ക് പ്രത്യേക നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. കേരള സർക്കാരും ഈ ദുരന്തത്തിൽ തുർക്കിക്ക് 10 കോടി രൂപയുടെ സഹായം വാഗ്ദാനം ചെയ്തിരുന്നു. ഇത് ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തിലെ സംസ്ഥാനങ്ങളുടെ മനുഷ്യത്വപരമായ ഇടപെടലിന് ഒരു ഉദാഹരണമായി. ദുരിതത്തിലായ ഒരു രാജ്യത്തിന് അതിന്റെ ഭൂമിശാസ്ത്രപരമായ ദൂരമോ രാഷ്ട്രീയപരമായ വേർതിരിവുകളോ നോക്കാതെ സഹായം എത്തിക്കുക എന്നത് ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ പ്രധാന തത്വങ്ങളിലൊന്നാണ്. എന്നാൽ ഭൂകമ്പത്തിന് ശേഷം തുർക്കിയുടെ ഭാഗത്തു നിന്നുണ്ടായ ചില നീക്കങ്ങൾ ഇന്ത്യയുടെ ആശങ്കകൾക്ക് കാരണമായി. പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലുകളും ഉൾപ്പെടെയുള്ള സൈനിക ഉപകരണങ്ങൾ തുർക്കി നൽകി എന്ന റിപ്പോർട്ടുകൾ ഇന്ത്യയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്ന പാകിസ്ഥാനെ Turkey സൈനികമായി സഹായിക്കുന്നത് ഇന്ത്യ നൽകിയ മനുഷ്യത്വപരമായ സഹായത്തിന് വിരുദ്ധമായി കണക്കാക്കപ്പെട്ടു. Turkey പ്രസിഡന്റ് എർദോഗന്റെ വിദേശ നയത്തിന് മതപരമായ ചായ്വുകൾ ഉണ്ടെന്ന് ചില നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. സുന്നി ഭൂരിപക്ഷ രാജ്യമായ പാകിസ്ഥാനെ ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധങ്ങളെക്കാൾ പ്രാധാന്യത്തോടെ Turkey സമീപിക്കുന്നുവെന്ന ആരോപണങ്ങൾ ഇതിന് ശക്തി നൽകുന്നുണ്ട്. കശ്മീർ വിഷയത്തിൽ പാകിസ്ഥാൻ അനുകൂലമായ നിലപാടുകൾ Turkey സ്വീകരിച്ചിട്ടുള്ളതും ഇന്ത്യയുടെ അതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. മുസ്ലിം ലോകത്തിന്റെ നേതാവാകാൻ Turkey ശ്രമിക്കുന്നുവെന്നും അതിന് പാകിസ്ഥാനെ ഒരു ഉപകരണമായി ഉപയോഗിക്കുന്നുവെന്നും ഇന്ത്യ കരുതുന്നുണ്ട്. ഒരു വശത്ത് ഇന്ത്യ ദുരിതകാലത്ത് സഹായഹസ്തം നീട്ടുകയും മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്നു. മറുവശത്ത് Turkey ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങളെ ഹനിക്കുന്ന വിധത്തിൽ പാകിസ്ഥാനെ സൈനികമായി സഹായിക്കുകയും ചെയ്യുന്നു. ഈ വൈരുദ്ധ്യം ഇന്ത്യ Turkey ബന്ധത്തിൽ ഒരു വലിയ വിള്ളൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് വെറും ഒരു നയതന്ത്രപരമായ പ്രശ്നമല്ല, മറിച്ച് രാജ്യത്തിന്റെ സുരക്ഷയെയും പരമാധികാരത്തെയും ബാധിക്കുന്ന വിഷയമാണ്. നിലവിൽ തുർക്കിയിലെ കാട്ടുതീ ദുരന്തം വീണ്ടും ആ രാജ്യത്തെ വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും, പ്രത്യേകിച്ചും കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും വീണ്ടും സാമ്പത്തിക സഹായം നൽകുമോ എന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഭൂകമ്പ സമയത്ത് നൽകിയ 10 കോടി രൂപയുടെ സഹായം ചൂണ്ടിക്കാട്ടിയാണ് പലരും ഈ ചോദ്യം ഉന്നയിക്കുന്നത്. മുമ്പ് മനുഷ്യത്വപരമായ സമീപനം സ്വീകരിച്ചതിന് ശേഷം ഇന്ത്യയുടെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ നിലപാട് Turkey സ്വീകരിച്ചതിനാൽ ഇത്തവണ Operation Dost പോലുള്ള ഒരു സഹായം പ്രതീക്ഷിക്കേണ്ടതില്ലെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. പൊതുജന മധ്യത്തിൽ ഉയരുന്ന ഈ ചോദ്യങ്ങൾ ഒരു രാജ്യത്തിന്റെ വിദേശ നയത്തെയും മനുഷ്യത്വപരമായ സമീപനങ്ങളെയും എങ്ങനെയാണ് മറ്റു രാജ്യങ്ങളുടെ പ്രതികരണം സ്വാധീനിക്കുന്നത് എന്നതിന്റെ ഉദാഹരണമാണ്. രാജ്യാന്തര ബന്ധങ്ങളിൽ കേവലം മനുഷ്യത്വപരമായ സഹായങ്ങൾ മാത്രമല്ല പരിഗണിക്കേണ്ടത്, മറിച്ച് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള താൽപര്യങ്ങളും പരസ്പര ബഹുമാനവും നിർണായകമാണ്. ഒരു രാജ്യം പ്രതിസന്ധിയിലായിരിക്കുമ്പോൾ സഹായം നൽകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ആ സഹായം സ്വീകരിച്ച ശേഷം സഹായം നൽകിയ രാജ്യത്തിന്റെ ദേശീയ താൽപര്യങ്ങളെ ഹനിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത് ബന്ധങ്ങളിൽ വലിയ വിള്ളലുകൾ സൃഷ്ടിക്കും. തുർക്കിയുടെ കാര്യത്തിൽ സംഭവിച്ചത് ഇതാണ്. തുർക്കിയിലെ കാട്ടുതീ ദുരന്തം തുടരുമ്പോൾ ലോകരാജ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് നിർണായകമാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ ഒരു പ്രതികരണവും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ സൈനിക സഹായം നൽകി ഇന്ത്യയെ പ്രകോപിപ്പിച്ച ഒരു രാജ്യത്തിന് അതേ ഊഷ്മളമായ സ്നേഹവും സഹായവും നൽകുന്നത് ഉചിതമാണോ എന്ന് ഇന്ത്യക്ക് തീരുമാനിക്കേണ്ടതുണ്ട്. ഒരു രാജ്യത്തിന്റെ വിദേശ നയം രൂപീകരിക്കുമ്പോൾ കേവലം ഒറ്റപ്പെട്ട സംഭവങ്ങളെ മാത്രമല്ല, മറിച്ച് ചരിത്രപരമായ ബന്ധങ്ങൾ, നിലവിലെ നയതന്ത്ര സാഹചര്യങ്ങൾ, ഭാവി സാധ്യതകൾ എന്നിവയെല്ലാം പരിഗണിക്കേണ്ടതുണ്ട്. തുർക്കിയുമായുള്ള ബന്ധത്തിൽ ഇന്ത്യക്കിപ്പോൾ ഒരു വലിയ ചോദ്യചിഹ്നമാണ്.